നടി എന്നതിലുപരി നർത്തകി കൂടിയാണ് ആശ ശരത്ത്. സീരിയലിലൂടെ കരിയർ ആരംഭിച്ച് പിന്നീട് വെള്ളിത്തിരയിൽ മിന്നുന്ന തലത്തിലേക്ക് നടി വളർന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടിക്കെതിരെയായി ചില വ്യാജ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ പ്രചരിച്ച വ്യാജ വാർത്തയിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടിയിപ്പോൾ. തനിക്കെതിരെയായിട്ടുള്ള നുണപ്രചരണങ്ങളെ അതിജീവിച്ച് ഒപ്പമുണ്ടായവർക്ക് നന്ദി പറഞ്ഞതിനൊപ്പം പ്രചരിച്ചതിലൊന്നും സത്യമില്ലെന്ന് നടി വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, വാർത്താക്കുറിപ്പ് അടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് നടി സത്യം ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. നടിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. നന്ദി സ്നേഹിച്ചവർക്കും ഒപ്പമുണ്ടായവർക്കും. കഴിഞ്ഞ ദിവസം ചില സമൂഹ മാധ്യമങ്ങളിൽ ചമച്ച വ്യാജ വാർത്തകളെയും നുണപ്രചരണങ്ങളെയും അതിജീവിച്ച് എനിക്കൊപ്പം നിന്ന പ്രിയപ്പെട്ടവർക്ക് ഹൃദയം കൊണ്ടെഴുതിയ നന്ദി രേഖപ്പെടുത്തുന്നു. കാര്യങ്ങളറിയാതെ നൊമ്പരപ്പെടുത്താൻ ശ്രമിച്ചവരോടും തനിക്ക് പരിഭവം തെല്ലുമില്ല. ഇനിയും കൂടെയുണ്ടാകണം. സ്നേഹത്തോടെ ആശ ശരത്ത് എന്നും പറഞ്ഞ് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നടി എഴുതിയിരിക്കുന്നത്. വാർത്ത സംബന്ധിച്ച് കമ്പനി പുറപ്പെടുവിച്ച വിശദീകരണവും നടി കൊടുത്തിരുന്നു. സ്പേസസ് പ്രൊഡ്യൂസർ കമ്പനിയുടെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് ഇങ്ങനെയാണ്. ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള Spaces Producer Company Limited, Free Your Mind Services Private Limited, Prana Inkset എന്നീ സ്ഥാപനങ്ങളുമായി ആശ ശരത്തിനെ സംബന്ധിച്ച് തെറ്റായ ഓൺലൈൻ വാർത്തകൾ പ്രചരിക്കുന്നതിനാൽ ഈ നോട്ട്സ് പ്രസിദ്ധീകരിക്കുന്നതാകുന്നു. മേൽപ്പറഞ്ഞ സ്ഥാപനങ്ങൾ പൂർണ്ണമായും ഞങ്ങളുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാകുന്നു. നടി ആശ ശരത്ത് ഈ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥയോ ഷെയർ ഹോൾഡറോ ഡയറക്ടർ ബോർഡ് അംഗമോ പ്രൊമോട്ടറോ അല്ലാത്തതാണ്. പ്രാണ ഇൻസൈറ്റ് ആപ്പിന്റെ ഒരു പ്രോഗ്രാമിൽ നർത്തകിയും ആർട്ടിസ്റ്റുമെന്ന നിലയിൽ ആശ ശരത്ത് അതിഥിയായി പങ്കെടുക്കുകയും ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം കലാപഠനം സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് നൃത്തം, സംഗീതം, കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം തുടങ്ങി വിവിധയിനം കലകളുടെ ക്ലാസുകൾ ഷൂട്ട് ചെയ്ത് കല ഓൺലൈനായി അഭ്യസിക്കുന്നതിന് വേണ്ട ക്ലാസുകളുടെ കണ്ടന്റ് നൽകി എന്നതല്ലാതെ അവർക്ക് ഞങ്ങളുടെ സ്ഥാപനങ്ങളുമായി യാതൊരു പങ്കാളിത്തവുമില്ല എന്ന വിവരം അറിയിക്കുന്നു. അതേസമയം ആശ ശരത്തിന് പിന്തുണ രേഖപ്പെടുത്തിക്കൊണ്ട് ആരാധകരും എത്തിയിരിക്കുകയാണ്.